കുഞ്ഞു മക്കളുള്ള എല്ലാ അമ്മമാരുടെയും ഒരു പേടി സ്വപ്നമാണ് ഉപയോഗശേഷമുള്ള ഡയപ്പേഴ്സ്. അപ്പോൾ അതെങ്ങനെ നശിപ്പിക്കാമെന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു ഉപയോഗശൂന്യമായൊരു ബക്കറ്റാണ്. ആ ബക്കറ്റിലാണ് നമ്മളിത് ചെയ്യുന്നത്. പിന്നെ നമുക്കൊരു ബ്ലേഡ് വേണം. ബ്ലേഡ് നമുക്ക് ഞാൻ വീഡിയോയിൽ കാണിക്കാം അതെന്തിനാന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓൾറെഡി നമ്മൾ ഉപയോഗിച്ച ഡയപ്പേഴ്സാണ് എങ്കിൽ പോലും നമ്മൾ നന്നായിട്ട് വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തെടുക്കുക. കുതിർക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഡയപ്പേഴ്സിൻ്റെ ഉള്ളിലെ ജെല്ലെല്ലാം പൂർണ്ണമായി വികസിച്ച് മുഴുവനായിട്ട് നമുക്ക് വേർതിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നമുക്ക് ഓരോരോ ഡയപ്പേഴ്സായിട്ട് ബ്ലേഡ് വെച്ച് കീറി ജെല്ലിനെ വേർതിരിച്ച് ബക്കറ്റിലേക്ക് ഇടണം. ഇങ്ങനെ കീറുമ്പോൾ ഡയപ്പേഴ്സിൻ്റെ സൈഡ് ഭാഗം വഴി കീറുവാണെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. കാരണം ഡയപ്പേഴ്സിലുള്ള കോട്ടൺ, അതായത് പഞ്ഞി, ഈ ജെല്ലിലോട്ട് വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. അരികു വഴി കീറുവാണെങ്കിൽ അത് നമുക്ക് ഒഴിവാക്കാം. അങ്ങനെ ചെയ്യുന്നത് മൂലം നമുക്ക് ഈ ഒരു പാമ്പേഴ്സ് അല്ലെങ്കിൽ ഡയപ്പേഴ്സ് യൂസ് ചെയ്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് ഭൂമിക്ക് ദോഷമില്ലാത്ത രീതിയിൽ നശിപ്പിച്ച് കളയാൻ പറ്റും. അങ്ങനെ ഞാൻ ജെല്ലൊക്കെ വേർതിരിച്ചു, അതിൻ്റെ ബാക്കി ഭാഗവും വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കോല് വേണം. ആ കോല് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ഈ ജെല്ല് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനൊരു അഞ്ചെട്ട് ഡയപ്പേഴ്സ് ഉപയോഗിച്ചിട്ടുണ്ട്. അതിനായിട്ട് ഞാനൊരു പിടി കല്ലുപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടിയുപ്പ് ഉപയോഗിക്കാം. അപ്പോൾ ഈ വീഡിയോ എന്തായാലും നിങ്ങൾ ഫുള്ളായിട്ട് കാണണം കേട്ടോ. എന്നിട്ട് എല്ലാ അമ്മമാർക്കും ഇത് ഉപയോഗപ്പെടുന്ന എല്ലാവർക്കും വേണ്ടി ഇത് അയച്ചു കൊടുക്കുക. പിന്നെ ഇനി ഉപ്പിട്ടതിന് ശേഷം നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ആദ്യം മിക്സ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റും. ഭയങ്കര ടൈറ്റായിരിക്കും മിക്സ് ചെയ്യാനായിട്ട്. ഇനി ഇതിന് ശേഷം ഒരു ഒന്ന് രണ്ട് മിനിറ്റിന് ശേഷം ഇത് പയ്യെ ലിക്വിഡായി ലിക്വിഡായി അവസാനം ഒരു അഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ ഇത് വെള്ളമായി പോവുകയും നമുക്കിത് ഭൂമിയിലൊഴിച്ച് നശിപ്പിച്ച് കളയാവുന്നതുമാണ്. ഇനി ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ദോഷം വരുന്നില്ല, കാരണം ഇതെങ്ങും കെട്ടിക്കിടക്കുന്നില്ല. അതേസമയം ചോദിക്കുന്ന അമ്മമാരൊക്കെ പറയും ഞങ്ങളിത് കുഴിച്ചിടുക എന്നാ പറയുക. കുഴിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര വർഷം കഴിഞ്ഞാൽ, അഞ്ചെട്ട് വർഷം കഴിഞ്ഞാൽ പോലും ഇത് മണ്ണിനടിയിൽ അങ്ങനെ തന്നെ കിടക്കും. അപ്പോൾ അത് ഈ ഒരു ഭാഗം നമ്മൾ നന്നായിട്ട് വെയിലത്തിട്ട് ഉണക്കി കരിയിലേക്ക് കത്തിക്കുമ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഇത് നശിപ്പിച്ച് കളയാവുന്നതാണ്. പിന്നെ അതേ ഞാനൊരു ഒരു മിനിറ്റിന് ശേഷമാണ് ഈ കാണുന്നത്. ഇച്ചിരി കൂടെ ലിക്വിഡായി. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് കംപ്ലീറ്റ് വെള്ളമായി ഇത് ഭൂമിക്ക് ഭൂമിയിലേക്ക് നമുക്ക് ഒഴിച്ച് കളയാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.